പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, അമ്മയിലുള്ള വിശ്വാസത്തിൽ അടിയുറച്ച് ഞങ്ങൾ അമ്മയുടെ മുൻപിൽ ഭയഭക്തിയോടെ കൈകൾ കൂപ്പുന്നു. അമ്മേ മാതാവേ, ഞങ്ങളെ എല്ലാവിധ ദുഷ്ടാരൂപികളിൽ നിന്നും പൈശാചിക ശക്തികളിൽ നിന്നും അമ്മ ഞങ്ങളെ കാത്തുകൊള്ളണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. പ്രത്യാശ നഷ്ടപ്പെട്ട് കണ്ണീരിൽ കഴിയുന്ന ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അമ്മ കടന്നു വരണമേ. പ്രത്യാശയുടെ പ്രകാശമായി അമ്മ ഞങ്ങളുടെ ഇടയിൽ വന്ന് വസിക്കണമേ. അമ്മേ മാതാവേ, അമ്മയുടെ കരുത്തുറ്റ സംരക്ഷണം ഞങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതയാത്രയിൽ ഞങ്ങൾ അമ്മയോട് കൂടുതൽ അടുക്കുംതോറും ഞങ്ങൾക്ക് നേരെ വരുന്ന ഓരോ പ്രതികൂല സാഹചര്യങ്ങളെയും ഓരോ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യുവാനും ഞങ്ങൾക്കെതിരെ ഉയരുന്ന ദുഷ്ടവാക്കുകളെയും ദുഷ്ചിന്തകളെയും അതിജീവിക്കുവാനുമുള്ള കരുത്ത് അമ്മ ഞങ്ങൾക്ക് നൽകണമേ. അമ്മേ മാതാവേ, എപ്പോഴും ദൈവ പൈതങ്ങളായി ജീവിപ്പാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, എൻ്റെ കുടുംബത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും എൻ്റെ കുടുംബത്തിലെ സാമ്പത്തിക ഞെരുക്കങ്ങളും എല്ലാവിധ പ്രയാസങ്ങളും രോഗാവസ്ഥകളും ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ കഷ്ടതകളും അമ്മ മാതാവേ, അമ്മ അറിയുന്നുണ്ടല്ലോ. ഞങ്ങൾ പറയാതെ തന്നെ ഞങ്ങളുടെ ഹൃദയവേദന കാണുന്ന ഞങ്ങളുടെ അമ്മേ, ഞങ്ങളുടെ ആവശ്യ നേരത്ത് അമ്മ ഞങ്ങളുടെ സഹായമായി എഴുന്നള്ളണമേ. ഈ കഷ്ടപ്പാടുകളിൽ നിന്നും കണ്ണുനീരിൽ നിന്നും അമ്മ ഞങ്ങളെ കരകയറ്റണമേ. സന്തോഷമുള്ളൊരു ജീവിതം അമ്മ ഞങ്ങൾക്ക് നൽകണമേ. അമ്മേ മാതാവേ, സങ്കടങ്ങളേറുമ്പോൾ പ്രയാസങ്ങളേറുമ്പോൾ ഞങ്ങൾ തളർന്നു പോകാതെ അമ്മ ഞങ്ങളെ ചേർത്തു നിർത്തണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ നടക്കേണ്ട ജീവിതപാത ഏതെന്ന് അമ്മ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. കർത്താവേ, വേഗം വരേണമേ. ദൈവമേ, എന്നെ മോചിപ്പിക്കാൻ ദയ തോന്നേണമേ. കർത്താവേ, എന്നെ സഹായിക്കാൻ വേഗം വരേണമേ. എൻ്റെ ജീവൻ അപഹരിക്കാൻ ശ്രമിക്കുന്നവർ ലജ്ജിച്ചു പരിഭ്രാന്തരാകട്ടെ. എനിക്ക് ദ്രോഹം ആലോചിക്കുന്നവർ അപമാനിതരായി പിന്തിരിയട്ടെ. ഹാ ഹാ എന്ന് പരിഹസിച്ചു പറയുന്നവർ ലജ്ജ കൊണ്ട് സ്തബ്ധരാകട്ടെ. അങ്ങയെ അന്വേഷിക്കുന്നവർ അങ്ങയിൽ സന്തോഷിച്ചുല്ലസിക്കട്ടെ. അങ്ങയുടെ രക്ഷയെ സ്നേഹിക്കുന്നവർ ദൈവം വലിയവനെന്ന് നിരന്തരം ഉദ്ഘോഷിക്കട്ടെ. ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്. ദൈവമേ, എൻ്റെ അടുത്ത് വേഗം വരേണമേ. അങ്ങ് എൻ്റെ സഹായകനും വിമോചകനുമാണ്. കർത്താവെ, വൈകരുതേ.
ഈശോനാഥ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങയുടെ സ്നേഹത്തിന്റെ മുൻപിൽ ഞങ്ങൾ കൈകൾ കൂപ്പുന്നു. ഞങ്ങളെ ഇത്രത്തോളം കരുതലോടെ ഞങ്ങളെ സംരക്ഷിക്കുകയും വഴി നടത്തുകയും ചെയ്യുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ആവശ്യ നേരത്ത് ഞങ്ങൾക്ക് സഹായമായി അമ്മയെ നൽകുകയും ഞങ്ങൾ നടക്കേണ്ട വഴികൾ ഞങ്ങൾക്ക് കാണിച്ചു തരികയും ചെയ്യുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങയോട് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ജോലിയില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ ഈ നിമിഷം അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവർക്ക് അനുയോജ്യമായ നല്ലൊരു ജോലി കൊടുത്ത് അമ്മ അനുഗ്രഹിക്കണമേ. ഈ ലോകത്ത് ജീവിക്കുന്ന ഞങ്ങൾക്ക് സാമ്പത്തികം വളരെ ആവശ്യമാണെന്ന് അമ്മയ്ക്കറിയാമല്ലോ. ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ ഞങ്ങൾക്ക് ജീവിപ്പാനുള്ള എല്ലാ ഐശ്വര്യവും വരുമാന മാർഗങ്ങളും ഞങ്ങൾക്ക് നേരെ അമ്മ തുറന്നു തരണമേ. അമ്മേ, പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളെ ഈ സമയത്ത് അമ്മയുടെ കൈകളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജോലിക്കായി അന്യദേശത്തേക്ക് പോകാൻ പരീക്ഷ എഴുതി റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കളെ ഈ സമയത്ത് അമ്മയിൽ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, അവരുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവരാഗ്രഹിക്കുന്ന സ്ഥാനത്ത് അവരെ ഇരുത്തേണമേ. അമ്മേ, ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ പരിപാലിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗാവസ്ഥയിൽ കഴിയുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കൈകളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അങ്ങേ പുത്രന്റെ തിരുരക്തത്താൽ കഴുകി എല്ലാ മക്കളെയും രോഗത്തിൽ നിന്ന് വിടുവിക്കണമേ. ലോകത്ത് പകർന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പകർച്ചവ്യാധികളെയും അമ്മയുടെ കൈകളിൽ സമർപ്പിക്കുന്നു. അമ്മേ, ഈ ഭൂമുഖത്ത് നിന്നും എല്ലാവിധ പകർച്ചവ്യാധികളും അമ്മയുടെ മാധ്യസ്ഥതയാൽ ഈ ഭൂമുഖത്ത് നിന്ന് മാറിപ്പോകട്ടെ. അമ്മേ മാതാവേ, അമ്മ സർപ്പത്തിന്റെ തലയെ തകർത്തവളാണ്. സാത്താന്റെ മുൻപിൽ സൈന്യനിര പോലെ നിലനിന്നവളാണ്. അമ്മേ, ഞങ്ങൾക്കായി അമ്മ മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. ഞങ്ങൾക്ക് നേരെ അടുത്തു വരുന്ന എല്ലാവിധ സാത്താന്റെ പ്രവർത്തനങ്ങളെയും എല്ലാവിധ പൈശാചിക ബന്ധനങ്ങളെയും ഞങ്ങൾക്ക് ഭവനത്തിനു ചുറ്റുമായി സഞ്ചരിക്കുന്ന പൈശാചിക പ്രവർത്തനങ്ങളെയും അമ്മയുടെ മാധ്യസ്ഥതയാൽ മാറിപ്പോകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. ഞങ്ങളെ സഹായിപ്പാനായി അമ്മ ഞങ്ങളോടൊപ്പം ഇരിക്കണമേ. അമ്മേ, ഞങ്ങളോട് കൂടെ ഉണ്ടാകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം അമ്മയിൽ ഏൽപ്പിക്കുകയാണ്. അമ്മേ, അവരുടെ ഓരോരുത്തരുടെയും ആവശ്യം അമ്മ അറിയണമേ. അവരുടെ ഹൃദയത്തിന്റെ വേദനകളെ അമ്മ കാണണമേ. അമ്മേ, ഇതിൽ രോഗാവസ്ഥയിലായിട്ടുള്ളവരുണ്ടമ്മേ, രോഗക്കിടക്കയിൽ കഴിയുന്നവരുണ്ടമ്മേ, കടബാധ്യതയിൽ പ്രയാസത്തിൽ കഴിയുന്ന മക്കളുണ്ടമ്മേ, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളുണ്ടമ്മേ, കഷ്ടത അനുഭവിക്കുന്ന മക്കളുണ്ടമ്മേ. അവരുടെ എല്ലാവരുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അമ്മയിലുള്ള വിശ്വാസത്തിൽ അടിയുറച്ച് അമ്മയുടെ മുൻപിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ മേൽ അമ്മ കരുണ ചൊരിയണമേ. അമ്മേ, എപ്പോഴും ഞങ്ങളോടൊപ്പം ഇരുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരയണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.